NATTUVISESHANGAL എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം. കേരളത്തിലെ നിർമ്മാണ പ്രവർത്തനത്തിനാവശ്യമായ ക്വാറി ഉൽപ്പന്നങ്ങൾ അന്യ സംസ്ഥാനങ്ങളിലേക്ക് വിൽക്കുന്നത് നിരോധിക്കുക. CWSA. Chittur ഏറ്റവും അപകടം പിടിച്ച മേഖലയായ നിർമ്മാണ പ്രവർത്തനത്തിൽ ജോലി ചെയ്യുന്നവർക്ക് അപകടം സംഭവിക്കുകയോ മരണപ്പെടുകയോ ചെയ്താൽ ആവശ്യമായ നഷ്ടപരിഹാരം നൽകുക, മരിച്ചവരുടെ കുടുംബത്തിന് സംരക്ഷണത്തിനായി സൈറ്റ് ഇൻഷുറൻസ് ഏർപ്പെടുത്തുക, നിർമ്മാണ സാമഗ്രികളായ എംസാൻഡ്, മെറ്റൽ തുടങ്ങിയ ക്വാറി ഉൽപ്പന്നങ്ങളുടെ വിലയും അന്യ സംസ്ഥാനങ്ങളിലേക്ക് കയറ്റിക്കൊണ്ടുപോകുന്നത് തടയുകയും കേരളത്തിൽ തന്നെ വിറ്റഴിക്കാനുള്ള ആവശ്യമായ നടപടികൾ സ്വീകരിക്കുക തുടങ്ങി ആവശ്യങ്ങൾ കൺസ്ട്രക്ഷൻ വർക്കേഴ്സ് സൂപ്പർവൈസേഴ്സ് അസോസിയേഷൻ 10-ാം ജില്ലാ സമ്മേളനം പ്രമേയത്തിലൂടെ സർക്കാരിനോട് ആവശ്യപ്പെട്ടു. ചിറ്റൂർ മംഗല്യ ഓഡിറ്റോറിയത്തിൽ 2 ദിവസമായി നടന്നുവന്ന സമ്മേളനം ചൊവ്വാഴ്ച സമാപിച്ചു. അംഗങ്ങളെ ആദരിക്കൽ, മോട്ടിവേഷൻ ക്ലാസ്, ലഹരി വിരുദ്ധ ബോധവൽക്കരണ ക്ലാസ് തുടങ്ങി വിവിധ പരിപാടികളും തെരഞ്ഞെടുപ്പും ഉണ്ടായി. വൈകിട്ട് തത്തമംഗലം പള്ളിമുക്ക് ജംഗ്ഷനിൽ നിന്നും വൈകിട്ട് 6 മണിക്ക് പ്രകടനം ആരംഭിച്ച് സമ്മേളന നഗരിയിലെത്തിയ ശേഷം ആരംഭിച്ച സമാപന പൊതുസമ്മേളനം സ്ഥാപക സെക്രട്ടറി എ പ്രേമൻ ഉദ്ഘാടനം ചെയ്തു. ജില്ലാ പ്രസിഡന്റ് പി കുട്ടൻ അധ്യക്ഷനായി. അഡ്വൈസറി കമ്മിറ്റി ചെയർമാൻ എ വേണുഗോപാൽ മുഖ്യപ്രഭാഷണം നടത്തി. ജില്ലാ സെക്രട്ടറി ബിജു ചാർലി സ്വാഗതം പറഞ്ഞു. വിവിധ സംഘടനാ ഭാരവാഹികളായ P E Thankachan, Hariprakash, Chandran Kuttiadi, K H Thariyakutty, A Gangadharan, K K Rajesh തുടങ്ങിയവർ പ്രസംഗിച്ചു. ലക്കി ഡ്രോ, ഗാനമേള എന്നിവ ഉണ്ടായി. പുതിയ ഭാരവാഹികളായി P Kuttan president, Biju P C, Raju Chittur vice പ്രസിഡന്റുമാർ, Biju Charlie secretary, Dileep K Jayan joint സെക്രട്ടറിമാർ, രാജാമണി ട്രഷറർ, കൂടാതെ 6 കമ്മിറ്റി അംഗങ്ങളെയും തെരഞ്ഞെടുത്തു.
സൂപ്പർവൈസേഴ്സ് അസോസിയേഷൻ CWSA എന്ന സംഘടനയുടെ ഭാരവാഹിയായി തിരഞ്ഞെടുക്കപ്പെട്ട ഞാൻ സംഘടനയുടെ ഐക്യത്തിനും സാംസ്കാരികവും ഭാവി പുരോഗമനപരവുമായ പ്രവർത്തനത്തിനും ഞാൻ പങ്കാളിയായിരിക്കും. ഇതിലെ അംഗങ്ങളുടെ ക്ഷേമത്തിനും ഐശ്വര്യപൂർണമായ ഉന്നതിക്കും വേണ്ടി ഈ സംഘടനയുടെ നിയമാവലിക്കനുസൃതമായി വളരെ സത്യസന്ധമായും കൃത്യനിഷ്ഠതയോടും കൂടി പ്രവർത്തിച്ചു കൊള്ളുമെന്ന് ഈ സംഘടനയെ സാക്ഷി നിർത്തി സത്യപ്രതിജ്ഞ ചെയ്യുന്നു. പ്രതിജ്ഞ, പ്രതിജ്ഞ, പ്രതിജ്ഞ.
നിരന്തരമായി സഹായിച്ചു കൊണ്ടിരിക്കുന്ന എക്സ്പോ ചരിത്രത്തിൽ ആദ്യമായിരിക്കും ചിലപ്പോൾ ചിറ്റൂർ പ്രദേശത്ത്, വിശിഷ്യ CWSA Palakkad ജില്ലാ കമ്മിറ്റിക്ക് അതുകൂടി സംഘടിപ്പിച്ചിട്ടുണ്ട്.
സ്വതന്ത്ര സംഘടനയായി പ്രവർത്തിക്കാൻ തുടങ്ങിയിട്ട് നമ്മുടെ സംഘടന 27 വർഷം കഴിയുകയാണ്. ക്കാരായ ആർട്ട് മേസ്ത്രിമാരുടെ ഒരു കൂട്ടായ്മ, അത് കണ്ണൂർ ജില്ലക്കകത്ത് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമെങ്കിൽ ഈ മേഖലയ്ക്ക് ചെയ്യണമെന്നായിരുന്നു കാഴ്ചപ്പാട്. എന്നാൽ അന്ന് കണ്ണൂർ ജില്ലയിൽ നിന്ന് മാറി കോഴിക്കോടും വയനാടും കാസർഗോഡും പാലക്കാടും എത്തുമ്പോൾ ഇത്ര പെട്ടെന്ന് തന്നെ ഇതൊരു വൻ മരമായി മാറുമെന്ന് നമ്മൾ പോലും പ്രതീക്ഷിച്ചില്ല. പ്രധാനപ്പെട്ട മെമ്പർമാരുടെ വീടുകളിൽ പ്രധാനപ്പെട്ട ആവശ്യങ്ങൾ നടന്നു കഴിഞ്ഞാൽ ആ ആഘോഷവേളയിലുമെല്ലാം നമ്മൾ പങ്കെടുക്കുക പതിവാണ്. ചിലപ്പോൾ പ്രധാനപ്പെട്ട മരണ വീടുകളിലെല്ലാം നമ്മൾ എത്താറുണ്ട്. പല അനുഭവിക്കുന്ന നിരവധി ആളുകൾ നമ്മുടെ കൂടെ ഉണ്ട് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. പല ജില്ലക്കകത്തും ഇതുപോലെ നടക്കുന്ന ജില്ലാ സമ്മേളനങ്ങളും മേഖലാ സമ്മേളനങ്ങളും ഒക്കെ പങ്കെടുക്കുമ്പോൾ ഓരോ മെമ്പർമാരുടെയും പ്രയാസങ്ങൾ, കുടുംബത്തിലൂടെ ഉണ്ടാകുന്ന പ്രയാസങ്ങളൊക്കെ അനുസരിച്ച് മനസ്സിലാക്കിയപ്പോൾ ഇതിനെല്ലാം പരിഹാരം കാണാൻ നമുക്ക് എന്ത് സാധിക്കണം? ഇപ്പോൾ എല്ലാവരും വന്ന് ആലോചിച്ചത് സംസ്ഥാന തലത്തിൽ ഗവൺമെൻറ്റിനോട്, ഭരിക്കുന്ന ഗവൺമെൻറ്റിനോട് നമ്മുടെ അവകാശങ്ങൾ പറഞ്ഞുകൊണ്ട് നമുക്ക് പ്രക്ഷോഭം നടത്തണം, നമ്മുടെ ആവശ്യങ്ങൾ അംഗീകരിക്കാൻ സാധിക്കണമെന്നതായിരുന്നു.